പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ കൃത്യമായി അഭിനന്ദിക്കേണ്ടി വന്നു. അതിന് കാരണമാകുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു പൊതുഭീഷണി ഉയരുമ്പോൾ അവിടെ ഭരണപ്രതിപക്ഷം എന്ന വേർതിരിവില്ലാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നടന്നു കയറിയ ചരിത്രത്തിന്റെ താളുകളിൽ തന്നെ എഴുതപ്പെടാവുന്ന ഒരു സാഹചര്യമാണ് രാഹുൽ ഗാന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് പരിപൂർണമായ പിന്തുണ അത് എല്ലാ അർത്ഥത്തിലും നൽകിക്കൊണ്ട് ഇന്ത്യൻ സൈന്യവുമായി നിതാന്തമായ ബന്ധം കാത്തുസൂക്ഷിക്കാൻ ഈ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ അദ്ദേഹം അവർക്ക് കൊടുക്കുന്ന കരുത്ത് ചെറുതല്ലാത്തതാണ്. ഇന്ത്യ മൊത്തത്തിൽ അവർക്കൊപ്പമാണ്. അവിടെ ഒരു വേർതിരിവില്ല. 146 കോടി ജനങ്ങളും ഈ രാജ്യത്തിന്റെ പൊതുസംരക്ഷണത്തിനു വേണ്ടി അണിനിരന്നു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാന് ഇല്ലാതെ പോയതും ഇന്ത്യക്കുള്ളതും അങ്ങനെ ഒരു ഉൾക്കരുത്ത് തന്നെയാണ്. ബലൂച്ച് ലിബറേഷൻ ആർമി എങ്ങനെയും പാക് സൈന്യത്തെ തച്ചുടയ്ക്കാൻ അവസരം കാത്തു നിൽക്കുകയായിരുന്നു. അവരത് കൃത്യമായി നിർവഹിക്കുന്നുമുണ്ട്. വളരെ വൈകാതെ പാക് പട്ടാളത്തിന് എല്ലാ രീതിയിലും അവരുടെ യുദ്ധക്കോപ്പുകൾ നഷ്ടപ്പെടും. അവരുടെ സൈന്യത്തിന്റെ വീര്യം ചോരുമെന്ന് ഉറപ്പുവരുത്താൻ കൂടി ബലൂച്ച് ലിബറേഷൻ ആർമി ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് പതിന്മടങ്ങിലേക്ക് വർദ്ധിക്കാൻ പ്രതിപക്ഷത്തിന്റെ പരിപൂർണമായ പിന്തുണ കേന്ദ്ര സർക്കാരിന് നൽകുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ നിശിതമായ വിമർശനം നിരവധിയായ സാഹചര്യങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം വഹിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിനകത്തും പുറത്തും നടത്താറുണ്ട്. എങ്കിലും ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഭീകര ക്യാമ്പുകളെ തകർത്തെറിഞ്ഞ ഇന്ത്യൻ സൈന്യത്തിന് പരിപൂർണമായ ഐക്യദാർഢ്യവുമായി പ്രതിപക്ഷത്തിന്റെ കൂടി റോൾ ഭംഗിയായി അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു. അടിയന്തരമായ യോഗം വേണ്ടിവന്നാൽ വിളിച്ചു ചേർക്കാൻ മടിക്കരുത് എന്ന നിർദ്ദേശം കൂടിയാണ് പ്രധാനമന്ത്രിക്ക് രാഹുൽ ഗാന്ധി കൊടുത്തിരിക്കുന്ന ഉറപ്പ്. അത്തരത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായും പ്രതിരോധ മന്ത്രിയുമായും രാഹുൽ ഗാന്ധി നേരിട്ട് വിലയിരുത്തൽ നടത്തുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടാണ് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് തന്നെ മാതൃകയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ നിരവധിയായ ഭരണപ്രതിപക്ഷ പ്രശ്നങ്ങളുണ്ട്. അത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പൊതുവായ സുരക്ഷ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുക എന്നതാണ്. ചരിത്ര നിമിഷം വരുമ്പോൾ അത് അതിന്റെ പരിപൂർണതയിലേക്ക് നൽകാൻ വേണ്ടി ഇന്ത്യയിലെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ അണിനിരന്ന് നിൽക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് തെല്ലും ആശങ്കയില്ല. ഇന്ത്യയുടെ ഏത് രീതിയിലുള്ള സൈനിക നടപടിയെയും പരിപൂർണമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഭരണപക്ഷത്തിന് നിരുപാധിക പിന്തുണ കൊടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി ചെയ്യുന്നത് രാജ്യത്തിന്റെ ഏറ്റവും വലിയ ധർമ്മം ഉയർത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യമാണ്.